ഞങ്ങൾ അതിനകത്ത് തുടക്കം മുതലേ പറഞ്ഞിട്ടില്ല. ഇപ്പൊ നിങ്ങൾ പറഞ്ഞു അദ്ദേഹം അറസ്റ്റിലായി. അത്തരം ഒരു ലോ എടുക്കുന്ന ഒരു പ്രൊസീജിയറിലും ഒരു ഒരു പ്രൊസീജിയറിലും അതിന് തടസ്സമായി കോൺഗ്രസ് പാർട്ടിയോ അതിന്റെ ഒരു നേതാവോ ഞങ്ങൾ ആരും വന്നു നിന്നിട്ടില്ലല്ലോ. പാർട്ടിയിൽ അങ്ങനെ ഒരു ആരോപണം വന്ന സമയത്ത് തന്നെ പാർട്ടിയിലെ സസ്പെൻഷൻ കഴിഞ്ഞു. ആ സസ്പെൻഷന് ശേഷം പരാതി ലഭിച്ചപ്പോൾ പാർട്ടി തന്നെ അത് പോലീസിന് കൈമാറി. ഇപ്പോ അതിന്റെ ശേഷം തന്നെ പാർട്ടി ഡിസ്മിസലും കഴിഞ്ഞു, പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. ഇപ്പൊ നിയമപരമായി ആ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അതിൽ നീതി നടക്കട്ടെ. എന്താണോ സത്യസന്ധമായ കാര്യങ്ങൾ അത് ഈ നിയമപരമായ പ്രൊസീജിയറിൽ പുറത്തു വരട്ടെ. ആ പുറത്തു വരുന്നതിനനുസരിച്ച് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ നിയമം തീരുമാനിക്കട്ടെ. അതിന് തടസ്സമായിട്ട് കോൺഗ്രസ് പാർട്ടിയോ കോൺഗ്രസ് പാർട്ടിയിലെ സഹപ്രവർത്തകരോ സുഹൃത്തുക്കളോ ആയ ആരും ഞങ്ങളൊരു ലീഗൽ പ്രൊസീജിയറിന് തടസ്സം നിൽക്കുന്ന തരത്തിൽ ഷീൽഡുമായി ആരും ഇറങ്ങി നിന്നിട്ടില്ല. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകാനുള്ള എല്ലാ സാധ്യതകളും എല്ലാ സാഹചര്യങ്ങളും പാർട്ടി അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുള്ള സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോയിട്ടുണ്ട്. പിന്നെ രാജിയെ സംബന്ധിച്ചും പിന്നെ രാജി കോൺഗ്രസ് ആവശ്യപ്പെടുന്നതിനെ സംബന്ധിച്ച് കെ പി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ആ കാര്യത്തെ സംബന്ധിച്ച് ഞങ്ങളുടെ നേതാക്കന്മാർ പ്രതികരിച്ചു കഴിഞ്ഞു. അവർ പറഞ്ഞു ഞങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ഞങ്ങൾ നിറവേറ്റിയിട്ടുണ്ട്. അദ്ദേഹം ഇപ്പൊ കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗമല്ല. അതുകൊണ്ട് തന്നെ ഫർദർ ഇനി എന്തെങ്കിലും കോൺഗ്രസ് പാർട്ടി അക്കാര്യത്തിൽ ഒരു നടപടിയായി സ്വീകരിക്കേണ്ടതുണ്ട് എന്ന് തോന്നുന്നില്ല എന്ന് കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും അവർ കൃത്യമായി പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ മേലെ ഒരു അഭിപ്രായം പ്രത്യേകിച്ച് ഇൻഡിവിജ്വലി ഞാനെടുത്ത് പറയേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യമില്ല പാർട്ടിയുടെ ഒരു വർക്കിംഗ് പ്രസിഡന്റ് എന്നുള്ളത്. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ് ഞാനുമായിട്ടുള്ള സൗഹൃദത്തെ സംബന്ധിച്ചാണ്. ആ സൗഹൃദവും ഒരു പാർട്ടി നടപടിക്ക് ഇപ്പൊ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് മാറ്റുന്നതിലോ അതുപോലെ തന്നെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നതിനകത്തോ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന കാര്യത്തിലോ അത് പാർട്ടിക്ക് ഒരു തടസ്സമായിട്ട് അതും മാറിയിട്ടില്ല. Congress as such a party എന്നുള്ള നിലയ്ക്ക് ഇത്തരം ഒരു കാര്യത്തിൽ മറ്റേത് പ്രസ്ഥാനവും സ്വീകരിച്ചതിനേക്കാൾ ക്ലാരിറ്റി ഉള്ള നിലപാടുകളും നടപടികളും സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്കെല്ലാം ബോധ്യമാണ്. അതുകൊണ്ട് അത് ഞാൻ അതിന്റെ നിയമത്തിന്റെ വഴിക്ക് നടക്കട്ടെ, അതിന്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകട്ടെ, അതിന്റെ സത്യവും നീതിയും തെളിഞ്ഞു വരട്ടെ. ഇനി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ നിങ്ങളിങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു, ഞങ്ങൾ മറുപടി പറഞ്ഞു. പക്ഷെ ഇത്തരം കാര്യങ്ങൾ ഞങ്ങൾ ഉപദേശിക്കുന്ന ആളുകൾ, ഞാൻ ഈ ഒറ്റ കാര്യം കൂടെ പറഞ്ഞ ഈ വിഷയത്തിൽ ഇനി ഫർദർ പ്രതികരണത്തിനില്ല. ഒറ്റ കാര്യം കൂടെ പറയുന്നു, ഇങ്ങനെ ഒരു വിഷയം ഇങ്ങനെ ഒരു വിഷയത്തിൽ ഞങ്ങൾ ഉപദേശിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത്, ജയിലിലും പാർട്ടിയിലുമുള്ള ആളുകൾ ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ ജയിലിലും പാർട്ടിയിലുമുള്ള ആളുകൾ രണ്ടിടത്തും തുടരുകയാണ്. ശബരിമല കേസുമായിട്ട് ബന്ധപ്പെട്ട് ഒരാൾ ജയിലിലും തുടരുകയാണ്, പാർട്ടിയിലും തുടരുകയാണ്. മറ്റാരോപണങ്ങളുമായി ബന്ധപ്പെട്ട ആളുകൾ നിയമസഭയിലും തുടരുകയാണ്, അവരുടെ പാർട്ടിയിലും തുടരുകയാണ്. അതൊക്കെ ഒരു നടപടിയും അവരാരും സ്വീകരിച്ചിട്ടില്ല. അതുകൊണ്ട് അവരുടെ ഉപദേശം ഇത്തരം കാര്യങ്ങളിൽ വേണ്ട. കേരളത്തിലെ പൊതുജനങ്ങളുടെ മുമ്പിൽ കോൺഗ്രസ് പാർട്ടി എടുത്തിരിക്കുന്ന നിലപാടും കോൺഗ്രസ് പാർട്ടി എടുത്തിരിക്കുന്ന നടപടികളും അവർക്കത് ബോധ്യമുള്ളതാണ്. അതുകൊണ്ട് ഇതിൽ കൂടുതൽ ആ വിഷയത്തിൽ പ്രതികരിക്കേണ്ടതുണ്ടെന്ന് കരുതുന്നില്ല. ഈ നിയമ നടപടികൾ മുന്നോട്ട് പോട്ടെ, അതിന്റെ സത്യം തെളിയട്ടെ, നീതി ലഭിക്കേണ്ടവർക്ക് ലഭിക്കട്ടെ.
ഇതിലൊരു ഫ്ളാറ്റുമായി ബന്ധപ്പെട്ട
ലാസ്റ്റ് പരാതിയിലെ ലാസ്റ്റ് പരാതിയിൽ ഒറ്റ കാര്യത്തിൽ ഒറ്റ കാര്യത്തിൽ clarity.
ഫ്ളാറ്റുമായി ബന്ധപ്പെട്ട്.
Thank you, thank you.
last പരാതിയിൽ.
കാര്യത്തിലൊരു.